ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. റോമാലേഖനം നാലാം അധ്യായം അതിൻ്റെ പതിമൂന്ന് മുതലുള്ള ഭാഗങ്ങളിൽ ലോക അവകാശിയാകും എന്നുള്ള വാഗ്ദത്വം അബ്രഹാമിനോ അവൻ്റെ സന്തതിക്കോ ന്യായപ്രമാണത്താലല്ല, വിശ്വാസത്തിൻ്റെ നീതിയാലല്ലോ ലഭിച്ചത്. എന്നാൽ ന്യായപ്രമാണമുള്ളവർ അവകാശികളെങ്കിൽ വിശ്വാസം വ്യർത്ഥവും വാഗ്ദത്തം ദുർബലവും എന്ന് വരും. ന്യായപ്രമാണമോ കോപത്തിന് ഹേതുവാകുന്നു. ന്യായപ്രമാണം ഇല്ലാത്തയിടത്ത് ലംഘനവുമില്ല. അടുത്ത വാക്കിങ്ങനെയാണ്, അതുകൊണ്ട് കൃപാദാനം എന്ന് വരേണ്ടതിന് വിശ്വാസത്താലത്രേ അവകാശികളാകുന്നത്. ആ വാക്യം ശ്രദ്ധിച്ചേ പ്രിയരെ, കൃപാദാനം എന്ന് വരേണ്ടതിന് വിശ്വാസത്താലത്രേ അവകാശികളാകുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമുക്ക് ദൈവം തരുന്ന അവകാശം ശാശ്വതമല്ലാത്ത ഈ ലോകത്തിലെ അവകാശമല്ല, ശാശ്വതമായ ഭവനത്തിലെ അവകാശം. ബൈബിൾ പറയുന്നു അത് വിശ്വാസത്താലാണ്. അത് ദൈവം നമുക്ക് ദാനമായി തരുന്നതാണ്. അതുകൊണ്ടാണ് കൃപാദാനം എന്ന് വരേണ്ടതിന്. അത് ദൈവത്തിൻ്റെ ദാനമാണ്. പ്രിയരെ, അടുത്ത ഭാഗം ഇങ്ങനെയാണ്, വാഗ്ദത്തം സകല സന്തതിക്കും, ന്യായപ്രമാണമുള്ളവർക്ക് മാത്രമല്ല അബ്രഹാമിൻ്റെ വിശ്വാസമുള്ളവർക്കും കൂടെ ഉറപ്പാകേണ്ടതിന് തന്നെ. ദൈവത്തെ വിശ്വസിക്കുമ്പോൾ കണ്ണും പൂട്ടി വിശ്വസിക്കാൻ, കർത്താവ് നമുക്ക് നിത്യത ഒരുക്കിയിട്ടുണ്ട് എന്ന ആ വിശ്വാസം. യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നത് പോലെ, ഞാൻ പോയി ഭവനം ഒരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും എന്ന വചനത്തിനകത്ത് അടിയുറച്ച് വിശ്വസിക്കാൻ. അതാണ് ഇവിടെ പറയുന്നത്, വിശ്വാസത്താലാണ് വാഗ്ദത്തം. എന്താണ് പ്രിയരെ വാഗ്ദത്തം? എന്താണ് അവകാശം? അവകാശവും വാഗ്ദത്തവും എല്ലാം നിത്യരാജ്യമാണ്, ഈ ഭൂമിയിലുള്ളതല്ല. ഭൂമിയിലുള്ളതെല്ലാം താൽക്കാലികം. താൽക്കാലികമായത് എന്തുവാ വാഗ്ദത്തം? നഷ്ടപ്പെടുന്നത് എന്താ വാഗ്ദത്തം? വാഗ്ദത്തം എന്ന് പറഞ്ഞാൽ എന്തുവാ? എപ്പോഴും നിലനിൽക്കുന്നതല്ലേ, എപ്പോഴും നമ്മുടെ കൂടെ ഉള്ളതല്ലേ? അത് ഭൂമിയിൽ തീരുന്നതാണോ? ഭൂമിയിൽ അവസാനിക്കുന്നതാണോ? ഒരിക്കലുമല്ല. വാഗ്ദത്തം എന്ന് പറയുന്നത് നിത്യമായ ഭവനമാണ്. കാരണം അത് അവസാനിക്കാത്തതാണ്, അത് ഒരിക്കലും കൈവിട്ടു പോകാത്തതാണ്. അതിനു വേണ്ടി ഒരുങ്ങുക. എങ്ങനെ? വിശ്വാസത്താൽ അത് നേടേണ്ടതിന്. പ്രിയരെ, വിശ്വാസം എന്ന് പറയുമ്പോൾ നമ്മളെ ദൈവം ഏൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യാതെ ഞാൻ വിശ്വസിക്കുന്നു എന്നത് പറയുന്നതിലല്ല. ദൈവം ഏൽപ്പിച്ച കുറേ കാര്യങ്ങളുണ്ട്, അതിനകത്ത് വിശ്വാസത്തിൽ സഞ്ചരിക്കുന്നവർ നിശ്ചയമായിട്ടും ദൈവം ഒരുക്കിയിരിക്കുന്ന ആ വാഗ്ദത്തം, ആ അവകാശം പ്രാപിക്കും എന്ന് ഉറപ്പോടെ വിശ്വസിച്ച് ദൈവസന്നിധിയിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.